Hi dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസ് പൊതുവേ എന്നോട് പറയുന്നൊരു കൺസേൺ ആണ്, പക്ഷേ പത്ത് വർഷത്തിന് ശേഷമാണ് എക്സാം എഴുതുന്നത്, അല്ലെങ്കിൽ എക്സാം എഴുതാനുള്ള പേടി, ഇതൊക്കെ പൊതുവേ ഇവരെന്നോട് ഷെയർ ചെയ്യുന്നതാണ്. സോ അങ്ങനെയുള്ള സ്റ്റുഡൻസിനോട് അല്ലെങ്കിൽ ആ ഒരു ഫോർമാറ്റിലുള്ള സ്റ്റുഡൻസിനോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ, Future Plus Academy is there for you. കാരണം എക്സാം ഡേറ്റ് യൂണിവേഴ്സിറ്റി ഡിക്ലെയർ ചെയ്തതിന് ശേഷം പേടി ഒന്നും കൂടി കൂടിയിട്ടുണ്ടാവും. സോ അങ്ങനെയുള്ള സ്റ്റുഡൻസിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു എക്സാം സ്ട്രാറ്റജിക് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്, ശ്രീനാരായണഗുരു open university exam four point O. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കും എന്താണ് എക്സാം ഫോർ പോയിൻറ്റ് ഓ എന്നുള്ളത്. ബേസിക്കായിട്ടും നമ്മൾ എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുമ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു ടേമാണ് പി വൈ ക്യൂ എന്ന് പറയുന്നത്. That is previous year question paper. എത്ര നമ്മൾ previous year question paper workout ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് കോൺഫിഡൻസും കൂടും, അതുപോലെ തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് എക്സാം എഴുതാനുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടും. Past two and half months ആയിട്ട് നമ്മൾ ബ്ലോക്ക് വൈസ് ആയിട്ട് യൂട്യൂബിൽ നമ്മൾ പി വൈ ക്യൂ ക്വസ്റ്റ്യൻ ആൻസേഴ്സിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് സൂമിൽ ലൈവ് നമ്മൾ ചെയ്യുന്നുണ്ട്, എക്സ്ക്ലൂസീവ്ലി നമ്മൾ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇതെല്ലാം നമ്മൾ പ്രോപ്പറായി ചെയ്ത് കഴിയുമ്പം സ്വാഭാവികമായിട്ടും നമുക്ക് എക്സാം ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് എക്സാമിനേഷൻ എഴുതാം. അതുപോലെ തന്നെ നമ്മൾ സർപ്രൈസിംഗ്ലി ഇനി നമ്മളുടെ പുറത്തുള്ള സ്റ്റുഡൻസിന് വേണ്ടി ചെയ്യുന്നതാണ് ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത്. നമ്മുടെ ക്രാഷ് കോഴ്സിൻ്റെ പേര് ഗുരു ബാച്ച് എന്നുള്ളതാണ്. ആൻഡ് ക്രാഷ് കോഴ്സിൽ എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുണ്ടാവുക എന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. സോ ക്രാഷ് കോഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ളത് നമ്പർ വൺ നമ്മളുടെ റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ആപ്പിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, അതിനോടൊപ്പം തന്നെ ടീച്ചേഴ്സ് പ്രിപ്പയർ ചെയ്യുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള P P T notes. And രണ്ടാമത്തെ കാര്യം നമ്മളുടെ മെൻറ്റർ സപ്പോർട്ടാണ്. നിങ്ങൾക്ക് സംശയങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചോദിക്കാൻ ഒരു മെൻറ്റർ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. ആൻഡ് നമ്പർ ത്രീ, നിങ്ങൾക്ക് പഠിക്കാനുള്ള ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ യൂട്യൂബ് ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സൂം ലൈവ് ക്ലാസ്സുകളും. ഇത്രയാണ് നമുക്ക് ഈ പറഞ്ഞ നിങ്ങളുടെ ക്രാഷ് കോഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഈ ക്രാഷ് കോഴ്സിൻ്റെ ഒരു ടൈം പീരീഡ് എന്ന് പറയുകയാണെങ്കിൽ നാൽപ്പത് ദിവസമാണ് നമ്മൾ ടൈം പീരീഡ് എന്ന് പറയുന്നത്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് മാത്രമേ ഉള്ളൂ. സോ ഫീസിനെ കുറിച്ചും മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും ഏതൊക്കെ പ്രോഗ്രാമിലാണ് നമ്മൾ ഈ ക്രാഷ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളത്. നമുക്കിവിടെ അഞ്ച് യു ജി പ്രോഗ്രാമുകളും അതുപോലെ തന്നെ രണ്ട് പി ജി പ്രോഗ്രാമുകളാണ് നമ്മളിവിടെ അക്കാഡമിയിലുള്ളത്. ഞാൻ പറയാം, B A English, B A history, B A Malayalam, B Com, B A sociology, അതുപോലെ തന്നെ പി ജി പ്രോഗ്രാമുകൾ എം എ ഇംഗ്ലീഷും എം എ malayalam. ഓക്കെ, സോ ഇത്രയാണ് നമ്മൾ പ്രോഗ്രാമുകൾ. അപ്പോൾ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ ഒന്നില്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് കേരളത്തിലുടനീളം ഒമ്പത് ബ്രാഞ്ചുകളുണ്ട്. അവിടെ പോയിട്ട് കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. നേരിട്ട് അവിടെ പോയി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ എല്ലാ ബ്രാഞ്ചിൻ്റെയും നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ എക്സാം നമുക്ക് അടിച്ചു പൊളിക്കാം. Thank you so much.